ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് ഞാൻ പറയുന്ന ഈ പ്രാർത്ഥന നിങ്ങൾ 30 ദിവസത്തേക്ക് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുക. കൂടാതെ ഒരു ജപമാല കൂടി ഈ പ്രാർത്ഥനയോടൊപ്പം ചൊല്ലുക. ആദ്യം ഒരു ജപമാല ചൊല്ലിയതിനു ശേഷം ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച് നിങ്ങളുടെ നിയോഗം മാതാവിൻ്റെ കരങ്ങൾ വഴി ഈശോയ്ക്ക് കൊടുക്കുക. ജപമാല ചൊല്ലി നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ വലിയ വിടുതലും അത്ഭുതങ്ങളും നടക്കും. നിങ്ങൾക്ക് എന്ത് പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴും അതിനെ വളരെ എളുപ്പത്തിൽ മറികടക്കാനുള്ള വഴി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക എന്നതാണ്. നിയോഗമാതാവിനോടുള്ള ഈ സമർപ്പണ പ്രാർത്ഥന നമുക്ക് ഒന്നിച്ചു പ്രാർത്ഥിക്കാം. അമ്മ നിങ്ങളുടെ പ്രാർത്ഥനകൾ ഏറ്റെടുക്കട്ടെ. നിയോഗമാതാവേ, അത്ഭുതം പ്രവർത്തിക്കുന്ന നിത്യനാഥേ, നിരാശയുടെ കഴുത്തിലൂടെ നീന്തുന്ന ഞങ്ങൾക്ക് മാർഗം തെളിക്കണമേ. നിത്യവിശുദ്ധയായ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ആഗ്രഹങ്ങളിൽ നിയോഗങ്ങളിൽ ഒരു തിരുനാളമായി ഉത്ഭവിക്കണമേ. നിയോഗസഹായ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മിശിഹാ കർത്താവേ, അങ്ങേ മാതാവായ മറിയത്തിൻ്റെ അപേക്ഷയാൽ കാനായിൽ വെച്ച് അങ്ങ് വെള്ളം വീഞ്ഞാക്കിയല്ലോ. ഇപ്പോൾ നിത്യസഹായ മാതാവിനെ വണങ്ങുന്നതിനായി ഇവിടെ പ്രാർത്ഥിക്കുന്ന ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ യാചനകൾ അങ്ങ് സാധിച്ചു തരികയും ആത്മാർത്ഥമായ ഞങ്ങളുടെ കൃതജ്ഞത അങ്ങ് സ്വീകരിക്കുകയും ചെയ്യുന്നതാകുന്നുവല്ലോ. ഓ നിത്യസഹായ മാതാവേ, ഞങ്ങൾ ശക്തിയേറിയ അങ്ങയുടെ തിരുനാമം വിളിച്ചപേക്ഷിക്കുന്നു. അങ്ങ് ജീവിച്ചിരിക്കുന്നവരെ പരിപാലിക്കുന്നവളും മരിക്കുന്നവരെ രക്ഷിക്കുന്നവളുമാകുന്നുവല്ലോ. അങ്ങേ നാമം എപ്പോഴും, പ്രത്യേകിച്ച് പരീക്ഷണങ്ങളിലും ആപത്തുകളിലും മരണസമയത്തും ഞങ്ങളുടെ അധരങ്ങളിൽ ഉണ്ടായിരിക്കും. അമ്മയുടെ നാമം ഞങ്ങൾക്ക് ശക്തിയും ശരണവുമാകുന്നു. അനുഗ്രഹീതയായ നാഥേ, ഞങ്ങൾ അങ്ങയെ വിളിക്കുമ്പോഴൊക്കെയും ഞങ്ങളെ സഹായിക്കണമേ. വിചാരിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ നിയോഗങ്ങൾ അമ്മയുടെ അത്ഭുത വരദാനത്താൽ ഞങ്ങളിലേക്ക് ദൈവമഹത്വത്തിൻ്റെ എളിമയിൽ ചേർക്കപ്പെടുത്തണമേ. നിയോഗസഹായ മാതാവേ, ഏറ്റവും വലിയ ശരണത്തോടെ ഞങ്ങൾ അങ്ങേ വണങ്ങുന്നു. അമ്മയുടെ നാമം ഉച്ചരിക്കുന്നതുകൊണ്ട് മാത്രം ഞങ്ങൾ തൃപ്തരാകുകയില്ല. അങ്ങ് യഥാർത്ഥത്തിൽ ഞങ്ങളുടെ നിത്യസഹായ മാതാവാകുന്നുവെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു.
ഞങ്ങളുടെ അനുദിന ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളിലും അവിടുത്തെ സഹായം ഞങ്ങൾ അപേക്ഷിക്കുന്നു. പലവിധമായ പരീക്ഷണങ്ങളാലും ദുരിതങ്ങളാലും ഞങ്ങൾ ക്ലേശിതരാകുന്നു. പ്രതികൂലമായ സാഹചര്യങ്ങളും വേദനാജനകമായ പോരായ്മകളും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും എടുത്തു മാറ്റണമേ. കരുണാർദ്രയായ മാതാവേ, ഞങ്ങളിൽ കനിയണമേ. ഞങ്ങളുടെ എല്ലാവിധ സങ്കടങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. എല്ലാം സഹിക്കുവാനാണ് ദൈവതിരുമനസ്സെങ്കിൽ അവ സന്തോഷത്തോടും ക്ഷമയോടും കൂടെ സ്വീകരിക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. നിയോഗവരപ്രസാദത്തിൻ്റെ രാജ്ഞി, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. നിയോഗസഹായ മാതാവേ, ഈ വരങ്ങളൊക്കെയും ഞങ്ങളുടെ നന്മകളിൽ ആശ്രയിക്കാതെ അങ്ങയുടെ സ്നേഹത്തിലും ശക്തിയിലും ശരണം വെച്ചുകൊണ്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തന്ന് ഞങ്ങളുടെ കുടുംബത്തെ അവിടുന്ന് സ്വർഗീയ ഭവനമാക്കണമേ. നിയോഗവരപ്രസാദത്തിൻ്റെ രാജ്ഞി, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. niyogasadhyam ത്തിൻ്റെ നിറകുടമായ മാതാവേ, ഈ പ്രാർത്ഥന കേൾക്കണമേ. ഓ മറിയമേ, വ്യാകുലവും സ്നേഹവും കരുണയും നിറഞ്ഞ അമ്മേ, ഞങ്ങളുടെ എളിയ യാചനകളെ അങ്ങയുടെ പ്രാർത്ഥനകളോട് ചേർത്ത് അങ്ങേ പ്രിയപുത്രന് കാഴ്ചവെക്കണമേ. അങ്ങ് ഞങ്ങൾക്കായി ഒഴുക്കിയ രക്തക്കണ്ണീരിൻ്റെ മഹത്വത്താലും ശക്തിയാലും എൻ്റെ ആഗ്രഹങ്ങളുടെ മധ്യേ അങ്ങ് അവതരിക്കണമേ. ഈ 30 ദിവസവും ഞാൻ പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾ ദൈവമഹത്വത്തിൻ്റെ കൃപയാൽ എന്നിലേക്ക് ചേർക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ വേണ്ടപ്പെട്ടവരെയും മറ്റെല്ലാവരെയും നിത്യഭാഗ്യത്തിൽ ചേർക്കുകയും ചെയ്യണമേ. ഓ മറിയമേ, അങ്ങയുടെ രക്തക്കണ്ണീരാൽ പിശാചിൻ്റെ ഭരണത്തെ തകർക്കണമേ എന്നും ഞങ്ങളെ പ്രതി ബന്ധിതമായ ഈശോയുടെ തൃക്കരങ്ങളാൽ സകല തിന്മകളിൽ നിന്നും ലോകത്തെ കാത്തുരക്ഷിക്കണമേ എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിയോഗമാതാവേ, എൻ്റെ വേദനകളെ അറിയിക്കുകയും എൻ്റെ അഭിലാഷങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്ന മാതാവേ, ക്രൂശിതനായ ഈശോയെ അങ്ങേ തൃപ്പാദത്തിൽ സാഷ്ടാംഗം വീണുകൊണ്ട് കരുണാർദ്രമായ സ്നേഹത്തോടെ കാൽവരിയിലേക്കുള്ള വേദന നിറഞ്ഞ യാത്രയിൽ അങ്ങേ അനുഗമിച്ച പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണീരിൻ്റെ ശ്രേഷ്ഠതയിൽ ഞങ്ങളുടെ ആഗ്രഹങ്ങളുടെയും നിയോഗങ്ങളുടെയും ഭാഗ്യങ്ങളുടെയും മധ്യേ അങ്ങൊരു തിരുനാളമായി അവതരിക്കണമേ.
നല്ലവനായ കർത്താവേ, പരിശുദ്ധ അമ്മയുടെ രക്തം കലർന്ന കണ്ണുനീർത്തുള്ളികൾ തരുന്ന സന്ദേശം ശരിക്കും മനസ്സിലാക്കുന്നതിനും ഞങ്ങൾ ഇഹലോകത്തിൽ അങ്ങയുടെ തിരുമനസ് നിറവേറ്റിക്കൊണ്ട് സ്വർഗത്തിൽ അമ്മയോടൊത്ത് നിത്യമായി അങ്ങയെ വാഴ്ത്തി സ്തുതിക്കാനും യോഗ്യരാകുന്നതിനു വേണ്ട അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. നിയോഗസാധ്യത്തിൻ്റെ നിറകുടമായ മാതാവേ, ഞങ്ങളുടെ ഈ പ്രാർത്ഥന കേൾക്കണമേ. അവിടുത്തെ കരങ്ങളാൽ സകല തിന്മകളിൽ നിന്നും ഈ ലോകത്തെ കാത്തുരക്ഷിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഈ പ്രാർത്ഥന കേൾക്കണമേ. നിയോഗമാതാവേ, അത്ഭുതം പ്രവർത്തിക്കണമേ. നിയോഗമാതാവേ, സ്വർഗീയ രാജ്ഞി, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങളുടെ വേദനകൾ അറിയുന്ന പരിശുദ്ധ മാതാവേ, ഈ നിയോഗം അവിടുത്തെ പ്രിയപുത്രൻ വഴിയായി സാധിച്ചു തരണമേ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളിൽ മാതാവിൻ്റെ വലിയ അത്ഭുതമുണ്ടാകണമേ. കുടുംബങ്ങളുടെ നാഥയായ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അമ്മ കടന്നു വരേണമേ. സമാധാനമില്ലാതെ വലയുന്ന കുടുംബങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കാനായിലെ കല്യാണ വിരുന്നിൽ കടന്നു ചെന്ന് ആ വീട്ടിലെ കുറവുകളെ പരിഹരിച്ചതുപോലെ അമ്മേ, ഞങ്ങളുടെ ഭവനത്തിലുള്ള കുറവുകളെ പരിഹരിക്കണമേ. നിയോഗമാതാവേ, ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും തരേണമേ. ഈശോയോടുള്ള ഐക്യത്തിലും വിശുദ്ധിയിലുമായിരിക്കാൻ എന്നും ഞങ്ങൾക്കായി മാധ്യസ്ഥ്യം വഹിക്കണമേ. ആമേൻ.